ഇപ്പൊ ഈ സ്വകാര്യ സർവകലാശാലകൾ പ്രത്യേകിച്ച് വിദേശ ഫണ്ടിങ്ങോട് കൂടിയോ അല്ലെങ്കിൽ വിദേശ സർവകലാശാലകൾ നേരിട്ടോ ഒക്കെ തന്നെ ആരംഭിക്കാനിരിക്കുന്ന ഈ കോളേജുകളെ നമ്മുടെ ഇവിടുത്തെ വിദ്യാർത്ഥി സംഘടനകളുടെ സമരങ്ങളും അല്ലെങ്കിൽ അതുമായിട്ടുണ്ടാവുന്ന പ്രശ്നങ്ങളും എത്രമാത്രം ബാധിക്കുന്നു എന്നുള്ളത് നമുക്കൊന്ന് ചർച്ച ചെയ്ത് പോകാമെന്ന് എനിക്ക് തോന്നുന്നു.
ഇല്ല, എനിക്ക് തോന്നുന്നില്ല. കാരണം ഇനിയിപ്പോ വലിയ എതിർപ്പുകൾ ഉണ്ടാവാൻ സാധ്യതകൾ കുറവാണ്.
അല്ല, അതല്ല ഞാൻ ചോദിച്ചത്. ഇതിന്റെ സാധാരണ അതിൽ കോളേജുകളിൽ എപ്പോഴും പലപ്പോഴും സമരങ്ങൾ നടക്കാറുണ്ട്. ഇതിപ്പോ പരീക്ഷയുടെ സമയത്താണെങ്കിലും പരീക്ഷ പ്രഖ്യാപിച്ച ദിവസമാണെങ്കിലും അത്തരത്തിലുള്ള സമരങ്ങളെ ഈ സർവകലാശാലകൾ എങ്ങനെ കാണും എന്നുള്ളതാണ്.
പക്ഷേ അത് എത്ര കോളേജുകളിൽ നടക്കുന്നുണ്ട്, എത്ര കോളേജുകളിൽ നടക്കുന്നുണ്ട് ഈ പറയുന്നത് പോലെ സമരം? ഈ പറയുന്ന ഓട്ടോണമസ് കോളേജുകളിൽ ഈ പറയുന്നത് പോലെ സമരങ്ങൾക്കൊക്കെ തന്നെ എത്രത്തോളം സ്ട്രെങ്ത് ഉണ്ട് എന്നുള്ളത് ശ്രദ്ധിച്ചാൽ മതിയോ? പ്രത്യേകിച്ച് ഈ സ്വകാര്യ കോളേജുകൾ, പ്രത്യേകിച്ചും ഈ നമ്മളൊക്കെ തമാശയ്ക്ക് പറയുമല്ലോ, ഈ പറയുന്ന അച്ഛന്മാർ നടത്തുന്ന കോളേജിൽ നമ്മൾ തമാശയ്ക്ക് പറയും. ഈ കോളേജുകളിൽ എത്രത്തോളം ശക്തമായ സമരം നടക്കുന്നുണ്ട്? കോളേജുകളിൽ യൂണിയൻ ഒക്കെ ഉണ്ടാവും, പക്ഷെ സമരം നടക്കുന്നുണ്ടോ? ക്ലാസ് മുടക്കി പണ്ട്, അതായത് ഒരു 10 വർഷം മുമ്പുള്ള കേരളത്തിന്റെ സാഹചര്യമല്ല ഇപ്പോൾ ഈ പറയുന്നത് പോലെ ഒരു സ്ട്രൈക്കിലേക്കൊക്കെ പോകുന്നത്.
അതായത് വിദ്യാർത്ഥികൾ തന്നെ ഇത്തരം കാര്യങ്ങളിലേക്കൊന്നും വരില്ല എന്നുള്ളതാണ് അപർണയുടെ അഭിപ്രായം.
മാത്രമല്ല, അതാണ് രണ്ടാമത്തെ കാര്യം. ഈ പറയുന്നത് പോലെ അറ്റൻഡൻസ് എന്ന് പറയുന്നത് വിദേശ സർവകലാശാലകളിലെ അറ്റൻഡൻസ് നമുക്കിവിടെ 65-ഓ 75-ഓ മതിയെങ്കിൽ അവിടെ 90-ഉം 95-നും ഇടയിലാണ് ഈ പറയുന്ന അറ്റൻഡൻസ് ആവശ്യമുണ്ടാവുക.
അതെ അതെ.
ഈ അറ്റൻഡൻസ് എടുത്തില്ലെങ്കിൽ സ്വാഭാവികമായും വിദേശ സർവകലാശാലകളിൽ നമ്മളിപ്പോൾ ഡാറ്റ റിസർച്ച് പോലൊരു അല്ലെങ്കിൽ ഡാറ്റാ സയന്റിസ്റ്റ് എന്ന് പറയുന്ന അല്ലെങ്കിൽ ഡാറ്റാ സയൻസ് എന്ന് പറയുന്ന ഒരു കോഴ്സ് എടുത്തു കഴിഞ്ഞാൽ ആ കോഴ്സിന് വാങ്ങാൻ പോകുന്ന ഫീ നമ്മുടെ ഇവിടെയുള്ള മെഡിസിന്റെ ഫീയോളം തന്നെ വരാൻ സാധ്യതയുള്ള ഒരു ഫീ ആയിരിക്കും ഈ പറയുന്ന വിദേശ സർവകലാശാലകൾ നമ്മളിൽ നിന്ന് ഈടാക്കാൻ പോകുന്നത്. ആ പൈസയും കൊടുത്ത് ജോയിൻ ചെയ്യുന്ന ഒരു വിദ്യാർത്ഥി എത്രത്തോളം സമരത്തിനിറങ്ങും? 95% അറ്റൻഡൻസ് വാങ്ങാൻ നോക്കുമോ അതോ ഈ പറയുന്നത് പോലെ സമരത്തിനിറങ്ങാൻ നോക്കുമോ?
അതെ അതെ അതെ.
അതിനൊക്കെ സാധ്യതകൾ വളരെ കുറവാണ് എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. പ്രത്യേകിച്ചും നമ്മുടെ മെഡിക്കൽ കോളേജുകളിൽ അതിന് ഏറ്റവും വളരെ പ്രധാനപ്പെട്ട നമ്മുടെ മെഡിക്കൽ കോളേജുകളിൽ എത്രത്തോളം സമരങ്ങൾ നടക്കുന്നു എന്ന് നോക്കിക്കഴിഞ്ഞാൽ മനസ്സിലാകും ഈ സർവകലാശാലകൾ വരുമ്പോഴും ആ തരത്തിലുള്ള സമരങ്ങളൊന്നും ഉണ്ടാകാൻ പോകുന്നില്ല എന്ന് തന്നെയാണ് ഞാൻ മനസ്സിലാക്കുന്നത്. പലപ്പോഴും പ്രൊഫഷണൽ കോളേജുകളിൽ സമരങ്ങൾ മറ്റ് ആർട്സ് കോളേജുകളെ വെച്ച് നോക്കിയാൽ തുലവും കുറവാണ് എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും. ഇനി നമുക്ക്
കേരളത്തിലെ സാഹചര്യം അതാണ്.